ഒരു മണിക്കൂർ മൂന്ന് മിനിറ്റ് കാണിക്കുന്നത്.
നമ്മൾ പുറകില് മൊത്തം ലോഡാണ്, നമ്മളെ സൈക്കിളാണ്, രണ്ട് സൈക്കിളുണ്ട്, ഞാനുണ്ട് ആകാശേട്ടന്. അപ്പോൾ നമ്മൾ ആഗാ ഖാൻ അക്കാദമിയുടെ എം ടി ബി സൈക്കിൾ റേസിനാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ജോയൽ ജോഷിയൊക്കെ വന്നിട്ടില്ലേ അവിടെ?
ആ ജോലി
ആ ജോയൽ ജോഷിയൊക്കെ അവിടെ വന്ന് പിന്നെ റേസിനൊക്കെ വന്നിട്ടുണ്ടല്ലേ, അവർ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് ആ സ്ഥലത്തിന്, ആഗാ ഖാൻ അക്കാദമി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. അപ്പോൾ ഗൈസ് നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി വണ്ടിയൊക്കെ അൺലോഡ് ചെയ്ത് നമുക്ക് പാർസൽ എല്ലാം റെഡിയാക്കിയിട്ട് നമുക്ക് ഇത് സെറ്റ് ചെയ്യണം വണ്ടിയെല്ലാം. സജിൻ ആ അണ്ണാ, ഏ എന്തുണ്ട് വിശേഷം?
ആ സജിൻ പിന്നെ എന്താ കൊറേ നാളായി ഇല്ലയോ?
കൊറേ നാളായി കണ്ടിട്ട്.
കൊറേ നാളായി.
മലയാളിയാണ് കേട്ടോ. ഇനി മലയാളികൾ ആരെങ്കിലും വരാനുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല. വേറെ ആരും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അവിനാശ് ചെയ്തില്ലായിരുന്നു ഇല്ലയോ?
ആ
അവിനാശ് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പിന്നെ അവൻക്ക് കോൺഫിഡൻസ് ഇല്ലായിരുന്നു.
ഇവിടെ കുറച്ച് മലയാളീസ് ഉണ്ട്. ആകാശേട്ടൻ, ഞാൻ, ഡബിൾ ബ്രോ. അപ്പൊ നമ്മള് ഇവിടെ റൈഡിന് വേണ്ടിയിട്ട് വന്നാണ്.
കോൺഫിഡൻസ് ഒന്നുമില്ലല്ലോ, പ്രശ്നമേ ഇല്ലല്ലോ.
അപ്പൊ നമുക്ക് നേരെ റൈഡൊക്കെ ഇനിയിപ്പോ വണ്ടി അൺലോഡ് ചെയ്തിട്ട് നമുക്ക് സെറ്റ് ചെയ്യണം.
അത് പ്രശ്നമേ ഇല്ല.
അപ്പൊ നമുക്കത് കാണാം. തുറന്നോളൂ
കൊറേ ഇതുണ്ടല്ലോ
സാധനങ്ങളൊക്കെ. ഒരു കോണിന്ന് ഞങ്ങള് അണ്ണാ വണ്ടിയൊക്കെ വരുന്നുണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ.
ഈ സൈഡിൽ, ഇവിടെ ഈ സൈഡിലോട്ട് വെച്ചോ.
അതെ, ഒരു കാര്യം ചെയ്യ്, ക്യാമറ പിടി,
ആ പിടിക്കാം.
നിൽക്കണ്ട, പണിയെടുക്ക്.
അതെ,
നമുക്ക് ആദ്യം ഈ കാർഡ്ബോർഡ് എടുത്ത് വെച്ചിട്ട് നമ്മളെ എവിടെ സൈക്കിള് സെറ്റ് ചെയ്യുന്നേ, ആ അവിടെ കൊണ്ട് സെറ്റ് ചെയ്യല്ലേ.
ഇവിടെ മതി, ഇവിടെ ചെയ്യാമല്ലോ. ഏ
കാറ്റ കഴിച്ചു വിടണോ? അതിന്റെ ആവശ്യമുണ്ടോ?
ഇച്ചിരി കുറവാ വെക്കുന്നേ യൂഷ്വലി, ഇല്ലയോ?
ആ കുറച്ച് കുറവാണ്. അല്ല, അതിനു വേണ്ടിയുള്ള ട്രാക്കും അതിനു വേണ്ടിയുള്ള സെറ്റപ്പ് ഒന്നും ഉണ്ടോ?
അതിലൂടെ ആ ഇത് ഇത് കുഴപ്പമില്ലാത്ത ഓക്കെയാ, ഇല്ലയോ? दोनों का दोनों इलाइट, दोनों इलाइट कैटेगरी वाले हैं।
കാർഡ്ബോർഡ് ഇല്ലാതെ.
ഇതെപ്പോ ചേഞ്ച് ചെയ്തു?
ഇത് അണ്ണന്റെ പഴയ വണ്ടി.
ഓ അതാണോ?
ആ
ആ ഓക്കെ ഓക്കെ.
ഓ ചെറുക്കൻ വീലി അടിച്ച് എവിടെ പോകുന്നതെന്ന് നോക്കി, അവൻ നേരെ അങ്ങ് പോയി.
മോനെ ഇവനെ നമുക്ക്.
दोनों एक ही स्कूल से स्कूल से ना आर्मी
हम लोग फ्रेंड्स है।
Plus one plus one कर दो।
हाँ, प्लस वन करना।
Elite elite Sajin Sajin P S.
Sajin Fifth one.
Date of birth?
Sorry?
Date of birth?
Date of.
Good morning, everyone. Registration has been started. All the participants report to the team.
അപ്പോൾ ഗൈസ്, നമ്മൾ വന്ന് നമുക്ക് രജിസ്ട്രേഷൻ നമ്പറൊക്കെ കിട്ടി. രജിസ്ട്രേഷൻ നമ്പർ കിട്ടി. നമ്മുടെ സൈക്കിളിൽ രജിസ്ട്രേഷൻ നമ്പറും വെച്ചിട്ടുണ്ട്. ഇവിടെ ആകാശേട്ടനും ദാവൽ ബ്രോ ഒക്കെ രജിസ്ട്രേഷൻ നമ്പർ വെച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ ബാക്കിൽ കണ്ടോ കുറേ ആൾക്കാരുണ്ട്. എന്തായാലും നമുക്ക് എന്താവുന്നൊന്നും അറിയത്തില്ല, ജസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
Okay, you are not riding?
I'm not riding.
Oh.
I've done it. It's good. I like it.
Oh, okay.
I just don't want to fall off in front of professionals.
<laughs>
<laughs>
So you will be there when we fall down.
Yeah, I'll, I'll help you when you fall off, yeah.
Ah, we fall. You will be there to capture those.
And if you need me to volunteer, I'm around as well.
Huh?
Like I can volunteer somewhere.
You're around as well, yeah. So I'll just be somewhere, so if you need anything done.
No.
This is like three categories which are participating in this: under sixteen, under eighteen, and elite group. We have a, our friends who is always supporting us from Telangana Cycle Association. Mister Ravi is going to introduce them. Later on, I'll be telling you. Okay, let me finish it. We have...
He's my best friend and he is an international referee for cycling. Thanks for coming. Thank you all. Anna. Uh, over to Dattatreya. You want to give some technical technical advices? Yeah.
Hello beta, good morning everyone. Just you have to go and come back. On the way, the volunteers are there to show the route. Okay? To show the route, and the arrow marks also is there. Our
വെറുതെ മസിലൊന്നും പിടിച്ച് തുടങ്ങണം. നമ്മൾ രണ്ട് റൗണ്ടല്ലേ ഓടിക്കത്തുള്ളൂ. നമ്മളെന്നാ ലാസ്റ്റിന് സെറ്റാക്കി.
നിങ്ങൾ ലാസ്റ്റിന് ഫസ്റ്റ് അടിക്കുമല്ലോ. പോയി. അയ്യോ, നിനക്ക് രണ്ടാമത്തെ റൗണ്ട് വന്നോ? ആ, നിങ്ങൾ രണ്ടാമത്തെ റൗണ്ട് എത്തിയോ? ഇത് മരം കെട്ടി ആരാന്ന് മയിലുണ്ടാക്കി വെച്ചേക്കുന്നു. അവരൊക്കെ രണ്ടാമത്തെ റൗണ്ട് എത്തി. മാറും മയില്.
ഓടുന്ന സമയത്തൊക്കെ നമുക്ക് കുറച്ച് ഓടിപ്പാം, ചവിട്ടുന്ന സമയത്തൊക്കെ നമുക്ക് ചെറുപ്പാം. അങ്ങോട്ട് കുരുങ്ങി നിന്നെ. ഓ ക്ഷീണിച്ചു കേട്ടാ. ഇത് മൂന്ന് റൗണ്ട് പറ്റുകയില്ല നമ്മളെ കൊണ്ട്. ആ ഇവിടെ വെള്ളമൊക്കെ ഉണ്ട്. അയ്യോ, ഇത് രണ്ട് റൗണ്ട് ചവിട്ടി വട്ടം പാടാ. രണ്ട് റൗണ്ട് ചവിട്ടും, പിള്ളേരുടെ കൂടെ ആണെങ്കിലും ചവിട്ടും. ഗ്യാസ് ഒരു പൊളിക്കുക. ഓ അടിപൊളി. ഓ ഇപ്പോഴാണ് ഇറക്കം കിട്ടിയത്, ഇത്ര നേരം ചവിട്ടിയിട്ട്. ഓ എന്താ ഓ.
എന്തെങ്കിലും പറ്റിയ ബ്രോ, anything happen? അപ്പോൾ നമ്മുടെ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ സെക്കൻഡ് റൗണ്ടിലോട്ട് പോകാൻ പോവാണ്. Guys, yeah, I will come. മരം അതിലിങ്ങനെ പോയപ്പോഴാണ് ദാവൽ ബ്രോ ഇതിലിങ്ങനെ പോയത്. അപ്പം എന്തോരം പുറകാന്ന് ആലോചിച്ച് ഒന്നും കാണുന്നില്ല, ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഓ ഹായ്.
ചേട്ടാ മലയാളി, ഞാനും മലയാളി. ഞാൻ പത്തനംതിട്ട. ആ ഓക്കെ, എൻ്റെ ലാസ്റ്റ് ലാപ്പാ. ഏയ് മലയാളി, മലയാളി പൊളിയാണ്. മലയാളി എവിടെ പോയാലും മലയാളി. ഹൈ. അപ്പം നമ്മളെ ഏറ്റവും പുറകിൽ നിന്ന് ഫസ്റ്റ് നമ്മൾ അടിച്ചിരിക്കുകയാണ് ഗൈസ്.
Last
ആ ലാസ്റ്റ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് നമ്മളെ last round. Yes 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 yes, last round completed. ആകാശേട്ടന് second, Dhaval bro third, ഞാൻ ഫോർത്ത്. പിന്നെ ഫസ്റ്റ് അടിച്ച ബ്രോ നമ്മുടെ കൂടെ റൈഡിന്, ആകാശേട്ടൻ്റെ കൂടെ റൈഡ് ചെയ്തുകൊണ്ടിരുന്ന ബ്രോയാണ് ഫസ്റ്റ് അടിച്ചത്.
നന്നായിട്ട് രാത്രി പ്രാർത്ഥിച്ചു. കാരണം
ധവൽ ബ്രോനെ കാണുന്ന സമയത്ത് ഞാൻ പകുതി എത്തിയിട്ടുള്ളൂ. ധവൽ ബ്രോ രണ്ട് റൗണ്ടൊക്കെ കഴിഞ്ഞ് ഇപ്പുറത്ത് നിൽക്കുമ്പോഴാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ധവൽ ബ്രോനെ കാണുന്നുണ്ട്.
ആ ഇത്
ഈ ചേട്ടനെ നമ്മൾ ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടായിരുന്നു.
കണ്ടോ?
സജിൻ നമ്മൾ ഇച്ചിരി മുമ്പ് അവിടെ വെച്ച് കണ്ടായിരുന്നു.
എനിക്ക് ജ്യൂസ് വേണ്ട, ജ്യൂസ് കുടിച്ചോ?
ഞാൻ പത്തനംതിട്ട, പുള്ളി കണ്ണൂര്. പുള്ളിയുടെ അണ്ണാ അണ്ണൻ്റെ സ്ഥലം എവിടെ?
ഇത് ജ്യൂസ്.
കോട്ടയം, ചെങ്ങന്നൂര്.
ഞാൻ ചെങ്ങന്നൂർ. ഞാൻ ചെങ്ങന്നൂർ.
പത്തനംതിട്ടയും ചെങ്ങന്നൂരും എല്ലാം അടുത്തടുത്ത് തന്നെ.
എവിടെ? ട്രിവാൻഡ്രം.
ആ ഒരു ചേട്ടനെ ഞങ്ങൾ ഇച്ചിരി മുമ്പ് ട്രിവാൻഡ്രത്തുള്ള ഒരാളെ കണ്ടായിരുന്നു.
ഓ എന്തോ എന്തോ അപ്പൊ ഇതെങ്ങനെ പരിചയം? ഓ
ഞാൻ ഇപ്പൊ റൈഡ് അതിലേ വന്നപ്പോഴേ പുള്ളി മോ മോനെയും കൊണ്ട് ഇങ്ങനെ വന്നിട്ട്, മോനെ അല്ല മോനെ സൈഡിൽ നിന്ന് മാറി എനിക്ക് സൈക്കിള് വരുന്നെന്ന് പറഞ്ഞ്.
ഇതിനു മുന്നേ
ഞാൻ പറഞ്ഞു ഏയ് മലയാളി. ഞാൻ ഈ പുള്ളി അവിടെ വെച്ച് കണ്ടായിരുന്നു.
Teaching line.
Abdul Hadi.
సైడ్లో ఉన్నాయి, ఒక్క సైడ్లో అయితే కొంచెం అక్కడి నుంచి.
ധവലേട്ടൻ ഫസ്റ്റ് മലയാ first Malayali.
Second place, Akash Sasidharan.
Akash bro, നമ്മുടെ Akash bro second second Malayali.
First place, first place elite uh, category, Syed Abdul. All the elite category participants, please come up to the podium. We'll get a picture.
All the elite group.
Everyone who played a part in making today such a great success, thank you very much. And we look forward to the very next event. Mister Uh, Father of mountain biking, <laughs> Mister Ramesh. <laughs> Well done, everybody. Lovely day. Well done. We can be proud. Thank you.
അപ്പോൾ ഗൈസ്, നമ്മുടെ M T B ride കഴിഞ്ഞിരിക്കുകയാണ്. പാർട്ടിസിപ്പേഷൻ മെഡലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, അല്ലാതെ നമ്മൾ വിന്നൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പാർട്ടിസിപ്പേഷൻ മെഡൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ നാലാമത് വന്ന് ജസ്റ്റ് മിസ്സാണ്. മൂന്നാമത് നമ്മുടെ മലയാളിയായിട്ടുള്ള നമ്മുടെ ദാവൽ ബ്രോ, രണ്ടാമത് നമ്മുടെ ആകാശേട്ടൻ, ഒന്നാമത് ഒരു ഹിന്ദിക്കാരൻ ഒരു ചേട്ടനാണ് വന്നത്. ഞാൻ നാലാമതാണ് വന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.